Socio പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. India the land of diversities, വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന യൂണിറ്റ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആരംഭിച്ചു. അതിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ് ഇപ്പോൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഏറ്റവും അവ- പിന്നെ അവസാനം പറഞ്ഞു വെച്ചത് ട്രാൻസ് ഹിമാലയാസ് എന്ന് പറയുന്ന ഈ ഒരു പോർഷനാണ്. നമ്മളിപ്പോൾ ഏറ്റവും ആദ്യം ഈ ഒരു ചാപ്റ്ററിൽ ഏറ്റവും ആദ്യം നമ്മൾ പഠിച്ചു തുടങ്ങിയത് നോർത്തേൺ മൗണ്ടൻ റേഞ്ചസ്, ഉത്തര പർവ്വത മേഖലയെ പറ്റിയാണ്. ആ നോർത്തേൺ മൗണ്ടൻ റീജിയൻ, ആ ഒരു നോർത്തേൺ മൗണ്ടൻ റേഞ്ചസിനെ നമുക്ക് Trans Himalaya, Himalaya, Eastern Highland എന്നിങ്ങനെ മൂന്നാക്കി തിരിക്കാം എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞു. അതിൽ ഈ പറയുന്ന ഓരോ ഡിവിഷൻസും നമ്മൾ നോക്കി. അതിൽ ട്രാൻസ് ഹിമാലയ എന്ന് പറയുന്ന ഒരു ഭാഗത്തിന്റെ ചെറിയൊരു എക്സ്പ്ലനേഷൻ മാത്രമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഏറ്റവും അവസാനം പറഞ്ഞു വെച്ചത് അതാണ്. അപ്പൊ അതിന്റെ തുടർച്ചയായിട്ട് നമ്മൾ അതിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്ത്യയിലെ ഹയസ്റ്റ് പീക്ക് ഏതാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു. മൗണ്ട് കെ ടു അല്ലെങ്കിൽ ഗോഡ്വിൻ ഓസ്റ്റിൻ ഇന്ത്യയിലെ ഹയസ്റ്റ് പീക്കാണ്. അത് കാരക്കോറം നിരകളിലാണ് ഉള്ളത്. എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് മീറ്റർ ആണ് അതിന്റെ ഹൈറ്റ്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞതാണ്. അപ്പൊ അതിന്റെ തുടർച്ചയായിട്ട് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഹിമാലയാസ്. ഈ ഒരു ഭാഗമാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്, ഹിമാലയാസ്. ഓക്കെ, ഹിമാലയം. The Himalayan mountain range forms an arc-shaped physical division extending between the northwest Trans-Himalayas and the southeast Eastern Highlands. Okay, അതായത് ഇതിന്റെ സ്ഥാനം പറയുകയാണ്. ഓക്കെ, ഹിമാലയത്തിന്റെ സ്ഥാനം പറയുകയാണ്. അതായത് ട്രാൻസ് ഹിമാലയത്തിന്റെയും അതേപോലെ തന്നെ ഈസ്റ്റേൺ ഹൈലാൻഡ് അഥവാ കിഴക്കൻ മലനിരകൾ, ഇത് രണ്ടിന്റെയും ഇടയിലാണ് ഈ ഒരു ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ. ഓക്കെ, ട്രാൻസ് ഹിമാലയം അതേപോലെ മറുഭാഗത്ത് ഈസ്റ്റേൺ ഹൈലാൻഡ്, ഇത് രണ്ടിന്റെ ഇടയിലാണ് ഇത് കിടക്കുന്നത്. ഈ ചിത്ര ഈ ടേബിളിൽ കാണുന്നത് പോലെ തന്നെ ഈ രണ്ട് പിന്നെ ഭാഗങ്ങൾക്കിടയിലാണ് ഇതുള്ളത്, ഹിമാലയമുള്ളത്. അതാണ് ഇവിടെ ഈ ഒരു സെന്റൻസിൽ പറഞ്ഞത്. അപ്പോൾ ട്രാൻസ് ഹിമാലയത്തിനും അതേപോലെ തന്നെ കിഴക്കൻ മലനിരകൾ ഈസ്റ്റേൺ ഹൈലാൻഡിനും ഇടയിൽ ഏതൊക്കെ ഡയറക്ഷനിലാണ്? നോർത്ത് വെസ്റ്റ് വടക്ക് പടിഞ്ഞാറ്, അതേപോലെ തന്നെ സൗത്ത് ഈസ്റ്റ്. നോർത്ത് വെസ്റ്റ് വടക്ക് പടിഞ്ഞാറ്, അതേപോലെ സൗത്ത് ഈസ്റ്റ് അതായത് പിന്നെ തെക്ക് കിഴക്ക്. ഓക്കെ, വടക്ക് പടിഞ്ഞാറ് തെക്ക് കിഴക്ക് ഡയറക്ഷനിലായിട്ടാണ് ഹിമാലയമുള്ളത്. ഓക്കെ, ട്രാൻസ് ഹിമാലയത്തിന്റെയും അതേപോലെ ഈസ്റ്റേൺ ഹൈലാൻഡിന്റെയും ഇടയിൽ നോർത്ത് വെസ്റ്റ് സൗത്ത് ഈസ്റ്റ് ഡയറക്ഷനിൽ, നോർത്ത് വെസ്റ്റ് സൗത്ത് ഈസ്റ്റ് ഡയറക്ഷനിലായിട്ടാണ് ഏത് കിടക്കുന്നത്? ഹിമാലയം കിടക്കുന്നത്. And these mountain ranges, these mountain ranges have a length of about two thousand four hundred kilometers. ഏകദേശം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ നീളമുണ്ട് എന്തിന്? ഈ ഹിമാലയ പർവ്വത മേഖലക്ക് രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ നീളം. Okay, many of the world's highest peaks are situated here. ശ്രദ്ധിക്കണം, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള കുറേ കൊടുമുടികൾ എവിടെയുണ്ടോ? ഈ ഹിമാലയ പർവ്വത മേഖലയിലുണ്ട്. ഓക്കെ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള ഒരുപാട് കൊടുമുടികൾ ഈ ഹിമാലയ പർവ്വത മേഖലയിലുണ്ട്. The height of these mountains tend to decrease towards the east. Okay, നമ്മൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഇപ്പൊ പറഞ്ഞ സെന്റൻസുമായി ബന്ധപ്പെട്ട ഒരു എക്സ്ട്രാ റീഡിംഗ് ബോക്സ് ഇവിടെ കാണാം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടികളിൽ ചിലത് എവിടെയുണ്ട്? ഹിമാലയത്തിലുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അതിൽപ്പെട്ട ഒന്നാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായിട്ടുള്ള ഏത്? Everest, Mount Everest. Okay, Everest കൊടുമുടി. അപ്പൊ അതിന്റെ ചെറിയൊരു വിവരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. Mount Everest, the highest peak in the world, is in the Himalaya. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള ഈ മൗണ്ട് എവറസ്റ്റ് എവിടെയാണ്? ഹിമാലയ പർവ്വതത്തിലാണ് ഉള്ളത്. And it is situated in Nepal and has an altitude of eight thousand eight hundred and forty eight meter. നമുക്ക് എക്സാമിന് ചോദിക്കുന്ന കാര്യമല്ലെങ്കിലും എവറസ്റ്റ് ആണ് ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി നമുക്കറിയാം. ആ എവറസ്റ്റിന്റെ ഹൈറ്റ് ഒക്കെ നമ്മൾ അറിഞ്ഞു വെക്കുന്നത് നല്ലതാണ്. ഓക്കെ, ക്വിസ് മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അതിനൊക്കെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് മീറ്റർ ആണ് എവറസ്റ്റിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. അവിടെ ഒരു കാര്യം കൂടി നമുക്കൊന്ന് ബാക്കോട്ട് നോക്കാം. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ ക്ലാസ് പറഞ്ഞു, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? മൗണ്ട് കേറ്റു ആണ്. അത് എത്രയാ? എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് മീറ്റർ ആണ്. ഓക്കെ, അത് നമ്മൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ടതാണ്. അപ്പോൾ വലിയ വ്യത്യാസമില്ല, എവറസ്റ്റിനേക്കാളും ഒരല്പം താഴെയാണ് മൗണ്ട് കേറ്റു, ഒരുപാട് വ്യത്യാസമൊന്നുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ മൗണ്ട് എവറസ്റ്റ് നമ്മൾ നോക്കി. അപ്പൊ അങ്ങനെയുള്ള വലിയ ചില കൊടുമുടികളൊക്കെ എവിടെയുണ്ട്? ഹിമാലയത്തിലുണ്ട്. ഇനി അടുത്ത സെന്റൻസിലേക്ക് നമുക്ക് പോവാം. The height of these mountains tend to decrease towards the east. അതായത് ഈസ്റ്റിലേക്ക് പോകും തോറും, കിഴക്കോട്ട് നീങ്ങും തോറും ഈ ഹിമാലയത്തിന്റെ ഉയരം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഓക്കെ, നമുക്ക് നോക്കാം. ഏകദേശം എന്താ ഈ ഒരു ഭാഗം മുതൽ, ഈ ഒരു ഞാൻ മൗസ് പോയിന്റർ വെച്ചിട്ടുള്ള ഈ ഒരു ഭാഗം, കഴ്സർ വെച്ചിട്ടുള്ള ഈ ഒരു ഭാഗം മുതൽ ഇങ്ങനെ പോയി പോയി നമ്മൾ ഈസ്റ്റിലേക്ക് പോകും തോറും ഈസ്റ്റേൺ സ്റ്റേറ്റ്സ്, ഈസ്റ്റ് സ്റ്റേറ്റ്സിന്റെ നമ്മുടെ ഇന്ത്യയുടെ ഈസ്റ്റേൺ ബോർഡറിന്റെ അവിടെ എത്തുമ്പോഴേക്കും എന്താവുകയാണ്? ഇതിന്റെ ഹൈറ്റ്, ഹിമാലയത്തിന്റെ ഉയരം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത സെന്റൻസ് നോക്കാം. The width of these mountain ranges is just about one hundred fifty kilometers in Arunachal Pradesh, whereas it is around four hundred kilometers in the Kashmir region. നമ്മൾ പിന്നെ ഹൈറ്റിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ പിന്നെ വീതി, വിസ്തൃതി, വീതി എന്ന് പറയാം. ഓക്കെ, ഇതിന്റെ വിഡ്ത്ത്, ഇതിന്റെ വീതി എന്ത് ചെയ്യുന്നുണ്ട്? കശ്മീരിന്റെ ഭാഗത്തുനിന്ന് തുടങ്ങുന്ന സമയത്ത് ഏകദേശം നാനൂറ് കിലോമീറ്ററോളം വീതിയിൽ തുടങ്ങുന്നുണ്ട്. അത് പോയി പോയി എവിടെ എത്തുമ്പോൾ, നമ്മുടെ നേരത്തെ പറഞ്ഞതുപോലെ ഈസ്റ്റേൺ ഭാഗത്തെത്തുമ്പോൾ, നമ്മുടെ കിഴക്കൻ പ്രദേശത്തേക്ക് എത്തും തോറും അതിന്റെ വീതിയും എന്ത് ചെയ്യുന്നുണ്ട്? കുറഞ്ഞ് കുറഞ്ഞ് ഏകദേശം നൂറ്റി അമ്പത് കിലോമീറ്റർ ആയിട്ട് കുറയുന്നുണ്ട് ഏറ്റവും ഈസ്റ്റ് ഭാഗത്തേക്ക് എത്തുമ്പോഴേക്കും. അപ്പൊ ആ ഹൈറ്റും അതേപോലെ തന്നെ അതിന്റെ വീതിയും വിടുത്തും എന്ത് ചെയ്യുന്നുണ്ട്? അത് നോർത്തുനിന്ന് ഈസ്റ്റിലേക്ക് പോകും തോറും കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ആ രണ്ട് കണക്കുകൾ ഇവിടെ പറഞ്ഞു.
നാനൂറ് കിലോമീറ്ററിൽ നിന്ന് നൂറ്റി അമ്പതായിട്ട് ചുരുങ്ങുന്നുണ്ട് ഈസ്റ്റിൽ എത്തുമ്പോഴേക്കും അല്ലെ. അതേപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? അതിന്റെ ആൾട്ടിറ്റ്യൂഡ്, അതിന്റെ ഹൈറ്റും എന്ത് ചെയ്യുന്നുണ്ട്? ഡിക്രീസ് ചെയ്യുന്നുണ്ട് ടുവേർഡ്സ് the east. ഈസ്റ്റിലേക്ക് പോകുന്തോറും ഹൈറ്റും കുറയുന്നു, വിഡ്ത്തും കുറയുന്നു. Then this physical division extending over five lakh square kilometers comprises of three parallel mountain ranges. അതായത് ഏകദേശം അഞ്ച് ലക്ഷം ചതുരശ്ര kilometre, five lakh square kilometre, അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു ഭൂപ്രദേശമാണ് ഇത് ഹിമാലയം എന്ന് പറയുന്നത്. ഈ ഹിമാലയത്തെ, ഓക്കെ, ഇങ്ങനെയുള്ള ഈ ഹിമാലയത്തെ നമ്മൾ മൂന്ന് ഭാഗങ്ങളാക്കി തിരിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഇങ്ങനെയുള്ള ഹിമാലയത്തെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? മൂന്ന് ഭാഗങ്ങളാക്കി തിരിക്കുന്നുണ്ട്. ഏതൊക്കെയാണ് ആ മൂന്ന് ഭാഗങ്ങൾ? ആ മൂന്ന് ഭാഗങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഏതൊക്കെയാണ്? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. So let's see the characteristic features of each. ഈ പറയുന്ന ഹിമാലയത്തിന്റെ മൂന്ന് ഭാഗങ്ങളായ ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് ഓരോന്നിന്റെയും പ്രത്യേകതകൾ നമുക്കിവിടെ നോക്കാം. ഓക്കെ, ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് ആ ഒരു ഓർഡറിൽ തന്നെ പഠിച്ചു വെക്കുന്നതാണ് മാപ്പ് അടയാളപ്പെടുത്താൻ നമുക്ക് നല്ലത്. അപ്പൊ ഹിമാദ്രിയുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. The highest mountain range, ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള ഭാഗമാണ് ഇത് ഹിമാദ്രി എന്ന് പറയുന്നത്. ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള ഭാഗമാണ് ഹിമാദ്രി എന്ന് പറയുന്നത്. Average altitude is six thousand metre. ശരാശരി ഉയരം എത്രയാ? ആറായിരം മീറ്റർ ആണ്. Origin of the rivers Ganga and Brahmaputra. Ganga നദി, യമുന, ഗംഗ അതേപോലെ ബ്രഹ്മപുത്ര അല്ലെ, ഗംഗ അതേപോലെ ബ്രഹ്മപുത്ര നദികളുടെ ഉത്ഭവം എവിടെയാണ്? ഹിമാദ്രിയിലാണ്. അതേപോലെ has a number of peaks above eight thousand metres. Example Kanchenjunga, Nanda Devi. അതായത് എണ്ണായിരം മീറ്ററിൽ കൂടുതലുള്ള, എണ്ണായിരം മീറ്ററിന് മുകളിൽ ഉയരമുള്ള നിരവധി പീക്സ്, കൊടുമുടികൾ എവിടെയുണ്ട്? ഹിമാദ്രിയിലുണ്ട്. എക്സാമ്പിൾ ആണ് പറയുന്നത് കാഞ്ചൻജംഗ അതേപോലെ നന്ദാദേവി. അപ്പൊ കാഞ്ചൻജംഗ അല്ലെങ്കിൽ നന്ദാദേവി ഒക്കെ മാർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ക്വസ്റ്റ്യൻസ് കണ്ടാൽ നമ്മൾ എവിടെ മാർക്ക് ചെയ്യുക? ഹിമാദ്രിയുടെ പ്ലേസ് എവിടെയാണോ അവിടെ മാർക്ക് ചെയ്യുക. അപ്പൊ ആ മാപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ദാ ഈ ഒരു വൺ എന്ന് എഴുതിയിട്ടുള്ള ഈ ഒരു സംഭവമാണ് എന്ത്? ഹിമാദ്രിയുടെ പ്ലേസ് അല്ലെ. ഓക്കെ, നമുക്കറിയാം. ഇവിടെ നമ്മൾ നോക്കിയതാ ഹിമാദ്രി. ഓക്കെ, ആ ഹിമാദ്രി എവിടെ വരുന്നു? ദാ ഈ ഭാഗത്ത് ഹിമാദ്രി വരുന്നു. അതായത് ഏത് ഭാഗത്ത്? നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള Zanskar, A B C C ഏതാ? സസ്കർ ആണ്. ആ സസ്കറിന്റെ തൊട്ട് താഴെ ഏത് വരുന്നു? ഹിമാദ്രി വരുന്നു. ഓക്കെ, അപ്പോ അത് നമ്മൾ നോക്കി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കി അല്ലേ. ഓക്കെ, അപ്പോൾ ഏറ്റവും ഉയരം കൂടിയ ഭാഗം ആറായിരം മീറ്റർ ആണ് ശരാശരി ആൾട്ടിറ്റ്യൂഡ് എന്ന് പറയുന്നത്, ഹൈറ്റ് എന്ന് പറയുന്നത്. അതേപോലെ ഗംഗ, ബ്രഹ്മപുത്ര റിവേഴ്സിന്റെ ഒറിജിൻ പ്ലേസ് ആണ്. അതേപോലെ എണ്ണായിരം മീറ്ററിൽ കൂടുതലുള്ള പീക്സ് ഹിമാദ്രിയിലുണ്ട്. എക്സാമ്പിൾ കാഞ്ചൻജംഗ അതേപോലെ നന്ദാദേവി. ഇനി ഹിമാചലിനെ പറ്റി പറയുകയാണെങ്കിൽ situated to the south of Himadri. ഹിമാദ്രിയുടെ തൊട്ട് സൗത്ത് തെക്ക് ഭാഗത്തായിട്ടാണ് ഏതുള്ളത്? ഹിമാചൽ ഉള്ളത്. അത് നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അതേപോലെ തന്നെ സിവാലിക്കിലേക്ക് നോക്കുകയാണെങ്കിൽ എന്താ situated to the south of Himachal. അപ്പൊ ഹിമാദ്രിയുടെ സൗത്തിലാണ്, ദക്ഷിണ ഭാഗത്താണ് ഹിമാചൽ ഉള്ളത്. ഹിമാചലിന്റെ സൗത്തിലാണ്, ദക്ഷിണ ഭാഗത്തിലാണ് ഇതുള്ളത്, സിവാലിക് ഉള്ളത്. നമ്മൾ നേരത്തെ പഠിച്ച് മനസ്സിലാക്കിയ കാര്യമാണ്. ബാക്കി കാര്യങ്ങൾ നോക്കാം. Average altitude is three thousand metre അല്ലേ? അപ്പൊ എന്തായി? കുറച്ച് കുറഞ്ഞു. ഇവിടെ സിക്സ് തൗസൻഡ് ആണ് ആവറേജ് ആൾട്ടിറ്റ്യൂഡ്. ഹിമാചലിലേക്ക് വന്നപ്പോൾ എത്രയായി? ഇത് ത്രീ തൗസൻഡ് മീറ്റേഴ്സ് ആയി. The hill stations like Shimla, Darjeeling etcetera are situated in the southern slopes of this range. അതായത് ടൂറിസ്റ്റ് പ്ലേസും കൂടിയാണ് ഇതൊക്കെ. ഷിംല, ഡാർജിലിംഗ് പോലെയുള്ള ഹിൽ സ്റ്റേഷൻസ് ടൂറിസ്റ്റ് സ്പോട്ടുകളാണ് ഇതൊക്കെ. ഇങ്ങനെയുള്ള പ്രദേശങ്ങളൊക്കെ ഏതിന്റെ ഏതിന്റെ ഭാഗമാണ്? ഹിമാചലിന്റെ ഹിമാചലിന്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ ആ ഓക്കെ ഷിംല, ഡാർജിലിംഗ് പോലെയുള്ള പ്രദേശങ്ങളൊക്കെ ഈ ഹിമാചലിന്റെ, ഇതൊക്കെ സുഖവാസ കേന്ദ്രങ്ങളാണ്. ഇതൊക്കെ എന്തിന്റെ ഭാഗമാണ്? ഈ ഹിമാചലിന്റെ ഭാഗമാണ്. ഇതിന്റെ പിന്നെ തെക്കേ ചെരുവിലായിട്ട് സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളാണ്. അടുത്തത് സിവാലിക്. അപ്പോൾ ഓർക്കുക, ഈ ഷിംല, ഡാർജിലിംഗ് ഒക്കെ ഹിമാചലിന്റെ ഭാഗമാണെന്നുള്ള ഓർക്കുക. ഇനി സിവാലിക്കിനെ പറ്റി പറയുകയാണെങ്കിൽ situated to the south of Himachal, ഹിമാചലിന്റെ സൗത്തിലായിട്ടാണ് സിവാലിക് ഉള്ളത്. അതിന്റെ ആവറേജ് ആൾട്ടിറ്റ്യൂഡ് ഹൈറ്റ് എത്രയാണ്? One thousand two hundred and twenty metres ആണ്. അപ്പൊ ഹിമാദ്രി സിക്സ് തൗസൻഡ് ആയിരുന്നു ആവറേജ് ആൾട്ടിറ്റ്യൂഡ്. ഹിമാചലിലേക്ക് വന്നപ്പോൾ ത്രീ തൗസൻഡ് ആയി. സിവാലിക്കിലേക്ക് വന്നപ്പോൾ thousand two hundred and twenty ആയിട്ട് വീണ്ടും കുറഞ്ഞു. ഇനി as the Himalayan rivers cut across this range, its continuity breaks at many places. അതായത് ഹിമാലയൻ നദികൾ, ഹിമാലയ പർവ്വതത്തിൽ നിന്ന് ഉത്ഭവിച്ച് താഴോട്ടൊഴുകുന്ന ഹിമാലയൻ നദികൾ ഈ പിന്നെ സിവാലിക്കിന്റെ പല ഭാഗത്തു കൂടിയും അതിനെ മുറിച്ചു കിടന്നുകൊണ്ട് ഒഴുകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല ഭാഗത്തും സിവാലിക്കിന്റെ പല ഭാഗത്തും അതിന്റെ ആ പർവ്വതത്തിന്റെ തുടർച്ച നഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ, മുറിഞ്ഞു പോയതുപോലെ അങ്ങനെയുള്ള ചില ബ്രേക്കുകൾ എവിടെ വരുന്നുണ്ട്? സിവാലിക്കിൽ വരുന്നുണ്ട്. Okay, as the Himalayan rivers cut across this range, its continuity breaks at many places. പല സ്ഥലങ്ങളിലും ഈ പർവ്വതനിരയുടെ തുടർച്ച നഷ്ടമാവുന്നുണ്ട്. കാരണം ഹിമാലയൻ റിവേഴ്സ് അത് മുറിച്ചു കടന്നുകൊണ്ട് ഒഴുകുന്നത് ഒഴുകുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ ഒരു സെന്റൻസ് കൂടി പറയുന്നു, broad flat valleys seen along these ranges are called dunes. Example Dehradun. അതായത് വളരെ നീളമേറിയിട്ടുള്ള വളരെ വിസ്തൃതമായിട്ടുള്ള താഴ്വരകൾ നമ്മൾ സിവാലിക്കിന്റെ പല ഭാഗത്തും കാണുന്നു. അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? നമ്മൾ ഡൂണുകൾ എന്നാണ് വിളിക്കുന്നത് അതിന്. ഓക്കെ, എക്സാമ്പിൾ ആണ് ഡെറാഡൂൺ. അപ്പൊ ഡൂണുകൾ എന്ന് കേൾക്കുമ്പോൾ അത് സിവാലിക്കുമായി കണക്ട് ചെയ്യുക, ഡെറാഡൂൺ സിവാലിക്കുമായി കണക്ട് ചെയ്യുക. ഷിംല, ഡാർജിലിംഗ് തുടങ്ങിയിട്ടുള്ള ഹിൽ സ്റ്റേഷൻസ് ഹിമാചലുമായിട്ട് കണക്ട് ചെയ്യുക. അതേപോലെ തന്നെ കാഞ്ചൻജംഗ, നന്ദാദേവിയൊക്കെ ഹിമാദ്രിയുമായിട്ട് കണക്ട് ചെയ്ത് പഠിച്ചു വെക്കുക. അപ്പൊ ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളാക്കി നമുക്ക് ഹിമാലയത്തെ എന്ത് ചെയ്യാം? ഡിവൈഡ് ചെയ്യാം, ക്ലാസിഫൈ ചെയ്യാം. ഏതൊക്കെയാണ്? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. അതിന്റെ മൂന്നിന്റെയും സ്ഥാനം കൂടി നമ്മൾ ആ മാപ്പിൽ വീണ്ടും നോക്കുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും ആദ്യം ഞാനിവിടെ ഒന്നുകൂടി അത് പിന്നെ മാർക്ക് ചെയ്യാം. ഓക്കെ ഓക്കെ ഈ ഭാഗം ഏതാണ്? ഇത് ഹിമാദ്രിയാണ്. രണ്ടാമത്തേത് അതിന്റെ തെക്ക് ഭാഗത്തിലെ രണ്ടാമത്തേതാണ് രണ്ടാമത്തേത് ഹിമാചലാണ്. Then മൂന്നാമത്തേതാണ് മൂന്നാമത്തേത് സിവാലിക് ആണ്. ഓക്കെ, ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഓക്കെ, ഇനി വീണ്ടും നമ്മൾ നേരത്തെ പഠിച്ച കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഏറ്റവും ആദ്യത്തെ ഏതായിരുന്നു? ഏതായിരുന്നു അത്? കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഇപ്പൊ പഠിച്ച കാര്യങ്ങൾ ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. അപ്പൊ വളരെ എളുപ്പത്തിൽ ഈ ആറ് പോയിന്റ് ആറ് മാർക്കിനുള്ള ചോദ്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതിൽ ഏതാ ചോദിക്കാൻ നമുക്കറിയില്ല. അപ്പൊ ഓരോന്നും ഓരോ മാർക്കിനുള്ള ചോദ്യങ്ങളായി തന്നെ നമ്മൾ കണ്ട് പഠിക്കുക. അപ്പൊ അത് കൃത്യമായിട്ട് നമുക്ക് ചോദ്യം വന്നാൽ മാർക്ക് ചെയ്യാൻ ഇപ്പോൾ സാധിക്കും. അത്രയും എളുപ്പത്തിൽ അതിന്റെ പൊസിഷൻ നമ്മളിപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി അതിന്റെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ഇവിടെ ഒരു എക്സ്ട്രാ റീഡിംഗ് ബോക്സ് കൊടുത്തിട്ടുണ്ട്. ചുരങ്ങളുമായി ബന്ധപ്പെട്ട പാസസ് അല്ലെ, പാസസ് അഥവാ ചുരങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ബോക്സ് ആണ്. ഇവിടെ പറയുന്നു, നമുക്ക് പെട്ടെന്നൊന്ന് വായിച്ചു പോകാം. Passes are the comparatively narrow natural passages across the mountain ranges. These mountain passages have a significant role in linking the cultures prevailing in prevailing on both sides of these skyscraping mountain ranges. അതായത് ഈ പിന്നെ ചുരങ്ങൾ എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ അത് എന്താണ്? ഈ പർവ്വത നിരകൾ മുറിച്ചു കടക്കാൻ നമ്മളെ സഹായിക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള മലയിടുക്കുകളെയാണ് നമ്മൾ ചുരങ്ങൾ, പാസസ് എന്ന് വിളിക്കുന്നത്. ഈ ചുരങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ പർവ്വതത്തിൽ ഒരു പർവ്വതത്തിന്റെ രണ്ട് വശങ്ങളിലുമുള്ള ജനങ്ങളെ, രണ്ട് സമൂഹങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കാൻ പരസ്പരം ബന്ധിപ്പിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഒരു പിന്നെ ജിയോഗ്രഫിക്കൽ ഫീച്ചറാണ് എന്ത് ഈ പാസസ് അല്ലെങ്കിൽ ചുരങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഉത്തരപർവ്വത മേഖലയിലെ ചില പ്രധാനപ്പെട്ട ചുരങ്ങൾ ഇവിടെ പറയാണ്. അത് ഏതൊക്കെ പ്ലേസസിനെ കണക്ട് ചെയ്യുന്നു എന്നും പറയുന്നുണ്ട്. നമുക്ക് എക്സാമിന് വേണ്ടി പഠിക്കാനുള്ളതല്ല, കൂടുതൽ അറിയാൻ താല്പര്യമുള്ള കുട്ടികളെ ഉദ്ദേശിച്ചുകൊണ്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ എക്സാമിന് പഠിക്കേണ്ട, അപ്പോൾ അങ്ങനത്തെ ചിന്തകളോ പേടിയോ വേണ്ട. എങ്കിലും നമുക്ക് പെട്ടെന്ന് വായിച്ചു പോവാം. പാസസ് ഏതൊക്കെയാണ്? ലിപുലേഖ്. ഓക്കെ, ലിപുലേഖ് എന്ന് പറയുന്ന ഒരു ചുരം കണക്ട് ചെയ്യുന്നത് ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും കണക്ട് ചെയ്യുന്നു. ഷിപ്കില എന്ന് പറയുന്ന ചുരം ഏതാ? രണ്ടാമത്തേത് ഷിപ്കില എന്ന് പറയുന്ന ചുരം ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും കണക്ട് ചെയ്യുന്നു. സോജില എന്ന് പറയുന്ന ചുരം, ഇതൊക്കെ ഇടയ്ക്ക് നമ്മൾ പത്രങ്ങളിലൊക്കെ കാണുന്ന കേൾക്കുന്ന പേരുകൾ കൂടിയാണ്. ഓക്കെ, സോജില ശ്രീനഗറിനെയും കാർഗിലിനെയും കണക്ട് ചെയ്യുന്നു. നാഥുല, നാഥുല ചുരം എന്ന് പറയുന്നത് സിക്കിമിനെയും ടിബറ്റിനെയും കണക്ട് ചെയ്യുന്നു. ഓക്കെ, വീണ്ടും പറയുന്നു, എക്സാമിന് വേണ്ടി പഠിക്കാനുള്ളതല്ല, എക്സ്ട്രാ റീഡിംഗ് ബോക്സ് ആണ്. ഇനി In accordance with altitude, a wide variety of vegetation prevails here. Oak, chestnut, maple, et cetera are seen at an altitude of thousand to two thousand meters and above. These are the coniferous trees such as deodar, spruce, et cetera. Okay.
അതായത് ഇവിടെ പറയുന്നു, പിന്നെ ഒരുപാട് ഉയരം കൂടിയ പ്രദേശങ്ങളാണല്ലോ. അപ്പോൾ ഈ ഭൂപ്രദേശത്തിന്റെ ഉയരത്തിനനുസരിച്ച് പല തരത്തിലുള്ള വ്യത്യസ്ത ഇനങ്ങളിലുള്ള സസ്യജാലങ്ങൾ എവിടെയുണ്ട്? ഈ ഒരു പർവ്വത മേഖലയിൽ കാണപ്പെടുന്നുണ്ട്. ഇവിടെ പറയുന്നു ഏതൊക്കെ, പിന്നെ ഓക്ക്, ചെസ്നട്ട്, മാപ്പിള്, അങ്ങനെയുള്ള കുറെ ഐറ്റംസ് അല്ലേ. അതായത് നമ്മുടെ സീ ലെവലിൽ നിന്ന്, നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരം മുതൽ രണ്ടായിരം മീറ്റർ വരെ ഉയരങ്ങളിലാണ് ഏതൊക്കെ ഓക്ക് മരങ്ങൾ, ചെസ്നട്ട്, മേപ്പിള് തുടങ്ങിയിട്ടുള്ള വൃക്ഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. അതേപോലെ അതിനേക്കാളും ഉയരം കൂടിയ പ്രദേശങ്ങളിലേക്ക് വേറെയും കാണുന്നുണ്ട്. പിന്നെ പറഞ്ഞതുപോലെ ദിയോദോ, സ്പ്രൂസ് പോലെയുള്ള, അതായത് ദേവദാരു, സ്പ്രൂസ് അല്ലെ, അങ്ങനെയൊക്കെയുള്ള. അതിന്റെ പ്രത്യേകത എന്താ? കോണിഫറസ് ട്രീസ് ആണ്. അതായത് കോണിഫറസ് ട്രീസ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മളെ ക്രിസ്മസ് ട്രീ ഒക്കെ പോലെ അറ്റം കൂർത്ത്, അഗ്രഭാഗം കൂർപ്പ് ആയിട്ടുള്ള സ്തൂപികാഗ്ര വൃക്ഷങ്ങൾ എന്ന് പറയും നമ്മൾ. സ്തൂപികാഗ്ര വൃക്ഷങ്ങൾ, അതായത് അഗ്രഭാഗം കൂർത്ത് ക്രിസ്മസ് ട്രീ പോലെയുള്ള ആ രൂപത്തിലുള്ള ആ ഒരു ഷേപ്പിലുള്ള ട്രീസ് ആണ് ദിയോദ, ദേവദാരു, അതേപോലെ സ്പ്രൂസ് ഒക്കെ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വൃക്ഷങ്ങൾ ഏറ്റവും ഉയരം കൂടിയ ഭാഗങ്ങളിൽ കാണുന്നുണ്ട്. അതേപോലെ ആയിരം മുതൽ രണ്ടായിരം മീറ്റർ വരെ ഉയരമുള്ള പ്രദേശങ്ങളിലാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഓക്ക് മരങ്ങൾ, ചെസ്നട്ട്, മേപ്പിള് തുടങ്ങിയിട്ടുള്ള മരങ്ങൾ. മേപ്പിൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കമ്പ്യൂട്ടറിന്റെ മൊബൈലിലൊക്കെ ബാക്ക്ഗ്രൗണ്ട് സ്ക്രീനിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും, നല്ല ചുവപ്പ് നിറത്തിലും ഓറഞ്ച് നിറത്തിലും ഒക്കെയുള്ള ഇലകളൊക്കെയുള്ള മരങ്ങൾ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പല വെറൈറ്റീസ് ഓഫ് വെജിറ്റേഷൻ, പല രൂപത്തിലുള്ള പച്ചപ്പുകൾ, സസ്യജാലങ്ങളൊക്കെ അവിടെ കാണാം. ഇങ്ങനെയുള്ള ഈ ഒരു നോർത്തേൺ മൗണ്ടൻ റേഞ്ചസിന്റെ പല ഭാഗത്തും ഉയരത്തിനനുസരിച്ച് പല വിഭാഗത്തിൽപ്പെട്ട പല വിധത്തിൽപ്പെട്ട സസ്യജാലങ്ങളെ നമുക്ക് കാണാൻ പറ്റും. ഇനി മൂന്നാമത്തെ നോർത്തേൺ മൗണ്ടൻ റേഞ്ചസിന്റെ മൂന്നാമത്തെ ഭാഗമായിട്ടുള്ള Eastern Highlands. Okay, Eastern Highlands. Okay, ഒന്നും കൂടി നമ്മൾ ആദ്യം പഠിച്ച ബോക്സിലേക്ക് പോവുകയാണെങ്കിൽ നോർത്തേൺ മൗണ്ടൻ റേഞ്ചസിൽ ട്രാൻസ് ഹിമാലയം നോക്കിക്കഴിഞ്ഞു, ഹിമാലയം നമ്മൾ നോക്കിക്കഴിഞ്ഞു. ഇനി എന്താ പറയുന്നത്? ഈസ്റ്റേൺ ഹൈലാൻഡ് ആണ് നമ്മൾ പറയാൻ പോകുന്നത്, കിഴക്കൻ മലനിരകൾ. Okay, you have marked the major hills belonging to the Eastern Highlands in the outline map figure seven point one. അതായത് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. ഈസ്റ്റേൺ ഹൈലാൻഡ്സിൽ ഏതൊക്കെ മലനിരകൾ വരുന്നുണ്ട് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അതായത് ഏതൊക്കെ വരുന്നുണ്ട്? ഒരു നാലെണ്ണം വരുന്നുണ്ട്. Patkai Bhum, Naga Hills, Garo Khasi Jaintia Hills, Mizo Hills. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. എങ്കിലും ഒന്നുകൂടി ഇവിടേക്ക് നോക്കി തന്നെ പറയാം. അതാ ഈസ്റ്റേൺ ഹൈലാൻഡ്സിൽ Patkai Bhum, Naga Hills, Garo Khasi Jaintia Hills, Mizo Hills, ഇത്രയും നാല് മലനിരകൾ ചേർന്നതാണ് ഈസ്റ്റേൺ ഹൈലാൻഡ്, കിഴക്കൻ മലനിരകൾ എന്നുള്ളത് നമ്മൾ പഠിച്ചതാണ് നേരത്തെ. ബാക്കി കാര്യങ്ങൾ, this region which is at an altitude of five hundred to three thousand metre Is also known as Purvanchal. അതായത് ഈസ്റ്റേൺ ഹൈലാൻഡിന് മറ്റൊരു പേര് കൂടിയുണ്ട്. ഏതാണ് പേര്? പൂർവാചൽ എന്നും അറിയപ്പെടുന്നു. ഓക്കെ, എന്താണ്? പൂർവാചൽ എന്നും അറിയപ്പെടുന്നു. This region, which is at an altitude of five hundred to three thousand meters, is also known as Purvanchal. അതായത് ഏകദേശം അഞ്ഞൂറ് മുതൽ മൂവായിരം മീറ്റർ വരെ വരെയുള്ള പ്രദേശം. അത് നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു പർവ്വതം എല്ലാ ഭാഗത്തും ഒരേ ഹൈറ്റ് അല്ല ഉള്ളത്. അപ്പൊ ചില ഭാഗത്ത് അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഈസ്റ്റേൺ ഹൈലാൻഡ്സിന്റെ ഉയരം എന്ന് പറയുന്നത്. ചില പ്രദേശങ്ങളിൽ മൂവായിരം മീറ്റർ വരെ ഉയരമുള്ള ഭാഗങ്ങളുമുണ്ട്. അപ്പോൾ ഈ ഒരു ഭൂപ്രദേശത്തെ ഈസ്റ്റേൺ ഹൈലാൻഡിന് നമ്മൾ എന്തും വിളിക്കുന്നുണ്ട്, പൂർവാചൽ എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. Cherrapunji, the place receiving the highest rainfall in the world, is situated here. ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ചിറാപൂഞ്ചി ഇവിടെയാണ്. ചിറാപൂഞ്ചി നമ്മളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. ചിറാപൂഞ്ചി, ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ചിറാപൂഞ്ചി എവിടെയാണ്? ചിറാപൂഞ്ചി ഈ പിന്നെ ഈസ്റ്റേൺ ഹൈലാൻഡിലാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ചെറിയൊരു അപ്ഡേഷൻ ഉണ്ട്. അതായത് നിലവിൽ ചിറാപൂഞ്ചിയല്ല ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം നിലവിൽ ഏതല്ല, നിലവിൽ ചിറാപൂഞ്ചിയല്ല, മറ്റൊരു പ്രദേശമാണ്. ആ പ്രദേശവും നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ്, ചിറാപൂഞ്ചിയുമായി അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശം തന്നെയാണ്. ആ പ്രദേശത്തിന്റെ പേരേതാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ചിറാപൂഞ്ചി മേഘാലയ സ്റ്റേറ്റിലാണ്, മേഘാലയ സംസ്ഥാനത്താണ് ചിറാപൂഞ്ചി ഉള്ളത്. അപ്പൊ അതേ മേഘാലയ എന്ന് പറയുന്ന അതേ സംസ്ഥാനത്ത് തന്നെയാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന, ഇപ്പോൾ ലഭിക്കുന്ന പ്രദേശമായിട്ടുള്ള മൗസിൻറം. ഓക്കെ, മൗസിൻറം എന്ന് പറയുന്ന പ്രദേശവും എവിടെ തന്നെയാണ്? മേഘാലയയിൽ തന്നെയാണുള്ളത്. അതും ചിറാപൂഞ്ചിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം തന്നെയാണ്. അപ്പോൾ ഓർക്ക് ചിറാപൂഞ്ചി എന്നത് പഴയ കണക്കാണ്. ഇപ്പോഴത്തെ പുതിയ അപ്ഡേഷൻ പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം മൗസിൻറം, മൗസിൻറം എന്ന് പറയുന്ന പ്രദേശമാണ്. അത് മേഘാലയ സ്റ്റേറ്റിലാണ്, മേഘാലയ സംസ്ഥാനത്താണ് എന്ന് മനസ്സിലാക്കുക. Okay okay then this region is covered by dense tropical rain forest. അവസാനത്തെ സെന്റൻസ് ആണ്. എന്താണ് പറയുന്നത്? This region is covered by dense tropical rain forest. അതായത് ഈ പ്രദേശത്തിന്റെ പ്രത്യേകത പറയുകയാണ്, ധാരാളം മഴ ലഭിക്കുന്ന പ്രദേശമാണ്. അതേപോലെ വളരെ തിക് ഫോറസ്റ്റ്, വളരെ നിബിഡമായിട്ടുള്ള ഉഷ്ണമേഖല മഴക്കാടുകളാണ് ഈ പ്രദേശത്തിന്റെ മറ്റൊരു പ്രത്യേകതയായിട്ട് പറയുന്നത്. This region is covered by dense tropical rain forest. Tropical rain forest, ഉഷ്ണമേഖല മഴക്കാടുകളുള്ള പ്രദേശം കൂടിയാണ് ഇത് നമ്മൾ പറയുന്ന ഈസ്റ്റേൺ ഹൈലാൻഡ് എന്നുള്ളത്. ഓക്കെ, ഇവിടെ അതിന് താഴെ കുറച്ച് രണ്ട് ക്വസ്റ്റ്യൻസ് കാണാം. രണ്ടും നമ്മളിവിടെ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പൊ പറഞ്ഞു പോകുന്നില്ല, കാരണം അത് എക്സ്ട്രാ ഒരു ഫർദർ ആക്ടിവിറ്റി അല്ലെങ്കിൽ അഡീഷണൽ ആക്ടിവിറ്റി എന്ന രൂപത്തിൽ കുട്ടികൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. Find out the states along the Eastern Highlands with the aid of an atlas. അതായത് ഒരു അറ്റ്ലസിന്റെ സഹായത്തോടെ ഈസ്റ്റേൺ ഹൈലാൻഡ്സിൽ വരുന്ന സ്റ്റേറ്റുകൾ, സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ് എന്ന് കണ്ടെത്താൻ വേണ്ടി പറയാണ്.
വളരെ പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കും. അറ്റ്ലസിന്റെ സഹായം കൂടാതെയും നമുക്കറിയാം നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റ്സ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കിക്കുകയാണെങ്കിൽ തന്നെ കുറെ നമുക്ക് അവിടെ കിട്ടും. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ പറഞ്ഞു പോകുന്നില്ല, കാര്യങ്ങൾ പറഞ്ഞു പോകുന്നില്ല. കുട്ടികൾക്ക് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടിവിറ്റിയാണ്. അതേപോലെ mark the mountain ranges belonging to the northern mountains in the outline map of India. അതായത് ഇന്ത്യയുടെ ഒരു ഔട്ട്ലൈൻ മാപ്പിൽ പിന്നെ എന്ത് ചെയ്യുക, ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമായിട്ടുള്ള എല്ലാ പർവ്വതങ്ങളും അടയാളപ്പെടുത്താൻ വേണ്ടി പറയാം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ആദ്യത്തെ ക്ലാസ്സിലെ പറഞ്ഞിരുന്നു, നമ്മൾ ഓരോ ഭാഗവും പറഞ്ഞു പോകുമ്പോൾ അതിൻ്റെ പിന്നെ മാപ്പ് കൃത്യമായിട്ട് നമ്മളൊരു പുസ്തകത്തിലേക്ക് പകർത്തുന്നത്, വരയ്ക്കുന്നത്, വരച്ചു പഠിക്കുന്നത് നന്നായിരിക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇന്ത്യയുടെ ഒരു ഇന്ത്യയുടെ ഒരു പിന്നെ എന്ത് ചെയ്യുക, ഒരു ഒരു ഔട്ട്ലൈൻ മാപ്പ് നമ്മൾ ട്രേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു പേപ്പർ നമ്മൾ വാങ്ങിയിട്ടോ വരച്ചിട്ടോ പ്രിന്റ് എടുത്തിട്ടോ എങ്ങനെയായാലും വേണ്ടില്ല, അതിലേക്ക് നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം, ഏത് കാര്യങ്ങളൊക്കെ ഈ ബോക്സിലുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് അടയാളപ്പെടുത്തി തന്നെ നമ്മൾ പഠിക്കുക. ട്രാൻസ് ഹിമാലയം, അതിൽ കാരക്കോറം, ലഡാക്ക്, സസ്കർ അതൊക്കെ എവിടെ വരുന്നു, അതേപോലെ ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എവിടെ വരുന്നു, പത്കായി ഭൂം, നാഗാ ഹിൽസ്, ഗാരോ, ഖാസി, ജയന്തിയ ഹിൽസ്, മിസോ ഹിൽസ്, ഇത് ഓരോന്നും എവിടെ വരുന്നു, അതിന്റെ സ്ഥാനം കൃത്യമായിട്ട് നമ്മൾ വരച്ച് വരച്ച് തന്നെ പഠിക്കുക. അങ്ങനെ പഠിക്കുമ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യില്ല, അത് പരീക്ഷയ്ക്ക് കണ്ടാൽ, ആ ചോദ്യം കണ്ടാൽ നമ്മൾ ടെൻഷൻ ആവില്ല, കൺഫ്യൂഷൻ ആവില്ല, വളരെ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാർക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അത് എങ്ങനെ വരയ്ക്കണം എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരവും ടെക്സ്റ്റ് ബുക്ക് തന്നെയുണ്ട്. ഇവിടെ കാണുന്ന സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ചിത്രത്തിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോ പർവ്വത നിരയുടെയും സ്ഥാനം കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളത് നോക്കുക, വരയ്ക്കുക, അത്രേ ചെയ്യേണ്ടതുള്ളൂ. ഓക്കെ, ഇനി ഇപ്പൊ പറഞ്ഞതിന്റെ അടുത്ത സെന്റൻസിലേക്ക് പോകുമ്പോൾ ലാസ്റ്റ് സെന്റൻസ് ആണ്. The soil generally found in the northern mountain region is fertile mountain soil. എന്താ പറയുന്നത്? ഈ ഉത്തരപർവ്വത മേഖലയിൽ അല്ലെങ്കിൽ നോർത്തേൺ മൗണ്ടൻ റീജിയനിൽ നമ്മൾ പിന്നെ കാണുന്ന മണ്ണ് എന്ന് പറയുന്നത് വളരെ ഫലഭൂയിഷ്ടി കൂടിയിട്ടുള്ള പർവ്വത മണ്ണാണ്. Okay, the soil generally found in the northern mountain region is fertile fertile mountain soil. വളരെ ഫെർട്ടിലിറ്റി ഉള്ള, വളരെ ഫലപുഷ്ടിയുള്ള പർവ്വത മണ്ണാണ് ഉത്തരപർവ്വത മേഖലയിൽ ഉടനീളം നമ്മൾ കാണുന്നത്. ഓക്കെ, അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ ഒരു ഭാഗം അവിടെ അവസാനിപ്പിക്കുകയാണ്. അതിനുശേഷം പിന്നീടുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് മാറ്റിവെക്കാം. അതായത് human life in the lap of Himalayas, അതായത് ഹിമാലയത്തിന്റെ പിന്നെ താഴ്ഭാഗത്തുള്ള മനുഷ്യന്റെ ജീവിതത്തെ പറ്റി പറയാണ്. മനുഷ്യ ജീവിതം എങ്ങനെയാണ്, അവന്റെ അവന്റെ മീൻസ് ഓഫ് ലിവ്ലിഹുഡ്, ഉപജീവന മാർഗങ്ങളും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളും കൃഷി കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പറയാൻ പോവാണ്. അത് പക്ഷെ നമ്മൾ അടുത്ത ക്ലാസ്സിലേക്ക്. ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ള ഹിമാലയൻ പർവ്വതമെല്ലാം ഉൾപ്പെടുന്ന, ഹിമാലയമെല്ലാം ഉൾപ്പെടുന്ന നോർത്തേൺ മൗണ്ടൻ റേഞ്ചസ്, ഓക്കെ, അതിന്റെ സൗത്ത് ഭാഗത്തുള്ള അതിന്റെ പിന്നെ താഴ്ഭാഗത്തുള്ള ജനങ്ങളുടെ ജീവിതത്തെ പറ്റിയാണ് നമ്മളിനി പറയാൻ പോകുന്നത്. അത് അടുത്ത ക്ലാസ്സിലേക്ക് മാറ്റി വെക്കുന്നു. സോ ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ കൺക്ലൂഡ് ചെയ്യാണ്. Okay, thank you.